2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കെഎൻഎം മദ്രസ സംസ്ഥാനതല പ്രവേശനോത്സവം നടന്നു. കെഎൻഎം മദ്രസ സംസ്ഥാനതല പ്രവേശനോത്സവം പനയപ്പള്ളി എംഎംഒവിഎച്ച്എസിൽ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
കേവലം 30 മദ്രസകൾ മാത്രമായിരുന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിരുന്നത്. ബഹുമാന്യനായ പണ്ഡിതൻ മുഹമ്മദ് അമാനി മൗലവിയായിരുന്നു വിദ്യാഭ്യാസ ബോർഡിന്റെ ഒന്നാമത്തെ ചെയർമാൻ. അദ്ദേഹത്തിന് ശേഷം ഒരുപാട് പണ്ഡിതന്മാരും നേതാക്കളും നേതൃത്വം നൽകി. ഇന്ന് വിദ്യാഭ്യാസ ബോർഡ് വളർന്ന് പന്തലിച്ച ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്.
കെഎൻഎം സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ഡോക്ടർ പി പി അബ്ദുൽ ഹക്ക് അധ്യക്ഷത വഹിച്ചു. കെ ജെ മാക്സി എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. കൊച്ചി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി കെ അഷ്റഫ് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. കെഎൻഎം സംസ്ഥാന ഉപാധ്യക്ഷൻ എച്ച് ഇ മുഹമ്മദ് ബാബു സേട്ട് മദ്രസ അധ്യാപന രംഗത്ത് 50 വർഷം പിന്നിട്ടവരെ ആദരിച്ചു. 2024-25 വർഷത്തേക്കുള്ള അക്കാദമിക് കലണ്ടറും വാർഷിക പ്ലാനും നൂർ മുഹമ്മദ് നൂർ ഷാ പ്രകാശനം ചെയ്തു. എം സലാഹുദ്ദീൻ മദനി, എം ടി അബ്ദുൽ സമദ് സുല്ലമി, അബ്ദുൽ അസീസ് സുല്ലമി, റഷീദ് ഉസ്മാൻ സേട്ട്, എംഎംഒവിഎച്ച്എസ് മാനേജർ സിയാദ് ഹുസൈൻ, അൻസാരി ഇസ്ലാഹി, ഇ ഷറഫുദ്ദീൻ, അബ്ദുൽ ഗനി സ്വലാഹി, കരീം കുന്നത്തേരി, എം എം മജീദ്, ആസിഫ് ഇസ്ലാഹി, ഫാരിഷ് കൊച്ചി, സഗീർ കാക്കനാട്, റിയാസ് ബാവ, നാസ് മുഹമ്മദ് സ്വലാഹി എന്നിവർ പ്രസംഗിച്ചു. അധ്യാപക രക്ഷാകർതൃ മാനേജർ സംഗമവും നടന്നു. ഷമീം സ്വലാഹി മടവൂർ, പി എം എം വഹാബ്, റഫീഖ് കൊടിയത്തൂർ എന്നിവർ പഠന ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ മക്കളെ സർഗാത്മകമായി വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് മദ്രസ തലം മുതൽ സംസ്ഥാന തലം വരെ സർഗമേളകൾ സംഘടിപ്പിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ
NEWS bureau, Mattancherry.